പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞി Ave Maria, Ave Maria, Ave Maria. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വചനം പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം അതിൻ്റെ മുപ്പതാം തിരുവചനമാണ്. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം മുപ്പതാം തിരുവചനം. അവിടെ വചനം പറയുകയാണ്, ആരോടും അളവ് വിട്ട് പെരുമാറരുത്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധിയിൽ വളരാൻ ആഗ്രഹിക്കുന്ന ഏതൊരു മകനും മകളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ആരോടും അളവ് വിട്ട് പെരുമാറരുത്. മറ്റുള്ളവരോടുള്ള സംസാരത്തിൽ, മറ്റുള്ളവരോട് നമ്മുടെ ശാരീരികമായ അടുപ്പത്തിൽ ഒരു അകലമുണ്ടായിരിക്കണം, ഒരു അളവുണ്ടായിരിക്കണം. ഇന്ന് ഈ കാലഘട്ടത്തിൽ സിനിമയിലൂടെ, മാധ്യമത്തിലൂടെ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളിൽ, യുവതി യുവാക്കളിൽ സാത്താൻ ഇന്ന് എടുത്തു മാറ്റിയിരിക്കുകയാണ് ഈ അളവ്. മറ്റുള്ളവരോടുള്ള സംസാരത്തിൽ, മറ്റുള്ളവരുടെ ശരീര സാമീപ്യത്തിൽ ഒരു അളവുമില്ല, ഒരു പരിധിയുമില്ല. പ്രിയപ്പെട്ടവരെ, വിശുദ്ധിയിൽ വളരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്, മറ്റുള്ളവർ, പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പെൺകുട്ടിയോട് ഒരു ആൺകുട്ടി സംസാരിക്കുമ്പോൾ, അല്ലെ ആത്മീയതയുള്ള ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ, അല്ലെ ലോകത്തിലുള്ള ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ നമുക്കൊരു അളവുണ്ടാകണം, പരിധി ഉണ്ടാകണം നമ്മുടെ സംസാരത്തിൽ. അതിനാൽ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക. ഈശോയുടെ വചനം പറയുന്നു, ആരോടും അളവ് വിട്ട് പെരുമാറരുത്. അവരുടെ ഇടയിലെല്ലാം ഈശോ ഉണ്ടായിരിക്കണം. ഈശോയായിരിക്കണം നമുക്ക് വലുത്, നമുക്ക് വ്യക്തികളായിരിക്കരുത് വലുത്. അതുകൊണ്ട് ആരോടും അളവ് വിട്ട് പെരുമാറരുത്. ശ്രദ്ധിക്കുക. ഈശോ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.